അമ്മ ഞാൻ ചാണ്ടി ഉമ്മനാണേ ചാണ്ടി ഉമ്മനാണ്
ആ
നം- നമ്മളോടൊപ്പം ഇന്നലെ തൊട്ട് ആ, ഗവർണർ കേരള ഗവർണർ ഇതിനു വേണ്ടി സജീവമായി നിൽക്കുകയാണ്. അപ്പൊ അമ്മയ്ക്ക് ആ, ഗവർണറുമായിട്ട് സംസാരിക്കാം. അദ്ദേഹം കാണുമ്പോൾ ഒരു ആശ്വാസമാവും അദ്ദേഹത്തിന്റെ ഒരു
हाँ नमस्ते अम्मा. नमस्ते नमस्ते. No don't don't cry don't cry don't cry.
കരയണ്ട. കരയണ്ട കരയണ്ട.
हम we all are trying. We all are speaking to uh, royal family there. We have done and everything. Two, three, four people I have spoken and they are doing.
Sir നാല് ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, റോയൽ ഫാമിലീസ് ഉൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കാരണവശാലും അമ്മ വിഷമിക്കണ്ട, നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യുന്നതാണ് പറയുന്നത്. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്റെ എന്റെ മോളെ എന്റെ ജീവനെ രക്ഷിക്കണമെന്ന്.
She's asking that her child's life should be spared.
Yes, yes. Amma, don't worry. Uh, we will do everything and God is great. God will help us in all our efforts.
ദൈവം നമ്മളെ സഹായിക്കും, ദൈവം എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാം ചെയ്യാന്നാണ് സാർ പറയുന്നത്.
Yes, we are taking, we are doing everything what is needed. Huh? You don't worry, just uh, we all are doing. Don't worry. Huh? All uh, Oommen Chandy and he is there, or Chandy Oman, he is doing his. His mother also came here.
അമ്മ വന്ന് എന്റെ അമ്മ വന്ന് കണ്ടു കാര്യമാണ് സാറ് പറയുന്നത് എല്ലാ ഞങ്ങളെല്ലാം ശ്രമിക്കുന്നുണ്ടെന്നാണ് സാർ പറയുന്നത്
തീർച്ചയായും
അപ്പൊ ഒരു കാരണവശാലും വിഷമിക്കുക
സാറ്
Hmm.
ഉമ്മൻചാണ്ടി സാറ് അവസാനം വരെയും ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു ആഗ്രഹമായിരുന്നു നിമിഷയുടെ മോചനം.
My father's last wish she speaking she speaking about my father's last wish
Yes. Yes, I understand. Yes, yes. Don't worry, Amma. We all are here. Don't worry, we are with you. Huh? We will do something.
അപ്പൊ നമ്മളെല്ലാം നോക്കിക്കോളാന്നാ പറയുന്നത് നിങ്ങളുടെ കൂടുതൽ.